Hello guys, welcome to Anuradhavlog. സുഖം നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നല്ലേ, ഇന്ന് ഞാൻ രാവിലെ തന്നെ ഫസ്റ്റ് ഫുഡിന്റെ വീഡിയോ ഒക്കെ കാണിച്ചു തന്നെ. എന്താ അറിയോ, ഞാനിന്ന് ലേറ്റായിട്ട് എണീച്ചേ. ഇന്നലെ ആരൊക്കെയോ വന്നല്ലമ്മ വീട്ടിൽ, അപ്പോൾ ഉറങ്ങിയിട്ടൊക്കെ ലേറ്റായി. പിന്നെ കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ലേറ്റായിട്ടാണ് ഞാൻ എണീച്ചത്. അങ്ങനെ അമ്മ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് അമ്മ പണിക്ക് പോയി കേട്ടോ. എന്താ അമ്മ പണിക്ക് പോവാത്തെ?
ഇന്നലെ നോമ്പെടുത്തിട്ട് ക്ഷീണം.
ആ, ഇന്നലെ നോമ്പെടുത്തിട്ട് ക്ഷീണം. പിന്നെ കസിൻ ബ്രദറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അമ്മ പണിക്ക് പോയില്ല. അപ്പം ഞാൻ കാണിച്ചുതരാം എന്തൊക്കെയാ ഫുഡ് കേട്ടോ. ഇവിടെ ചോറ്, പിന്നെ ഇതെന്താ, കിഴങ്ങും വഴുതനങ്ങന്റെ ഉപ്പേരി, നാട്ടിലത്തെ പപ്പടം. ഇത് വലിയ പപ്പടമാണ്, 4 പീസാക്കി കട്ട് ചെയ്തതാ. പിന്നെന്താ, ഇതൊക്കെ ചോറിന്റെ കൂടെ കഴിക്കും കേട്ടോ. ഞങ്ങളവിടെ പരിപ്പും ഇതൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ പരിപ്പ്
കാണുമ്പോ ചെറിയ ചെറിയ പൊരിച്ചിട്ട് കൊച്ചുമ്പോൾ.
ആ, കാണുമ്പോൾ ചെറു ചെറുതായിരുന്നു, പക്ഷെ പൊരിച്ചിട്ട് നോക്കി എത്ര വലുപ്പാ. നല്ല ടേസ്റ്റാ. അവിടെ അമ്മ കഴിക്കാൻ തുടങ്ങി. ഇന്നലെ
കഴിച്ചില്ലല്ലോ, അപ്പൊ എനിക്ക് നമുക്ക് നല്ല
നല്ല വിശക്കുണ്ട്. ഞാനും പോയി കഴിക്കട്ടെ, നിങ്ങളും വന്നോളി. ബീഹാറി ഫുഡ് കഴിക്കാല്ലേ. അപ്പൊ ഞാൻ പോയി കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാനും ഏട്ടനും പിന്നെ വന്ന കസിൻ ബ്രദറുണ്ടല്ലോ, ഞങ്ങൾ മൂന്നാളും കൂടി പുറത്ത് പോട്ടോ. ഏട്ടൻ പറഞ്ഞ് പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാമെന്ന്. അപ്പം ഞങ്ങൾ പോവട്ടോ, ഓനും കൂടി കൂട്ടി കൊണ്ടുപോകാൻ. എന്തായാലും വന്നല്ലേ. അപ്പോൾ കേട്ടോ ഞങ്ങൾ ഇറങ്ങാണേ. അങ്ങനെ ഇതാട്ടോ ഗൈസ്, നമ്മൾ ഇവിടെ മാസിന്റെ മോനാണ്, ഓനെ കൂട്ടിയിട്ട് ഇവിടെ UKC എടുത്ത് വന്നതാ കഴിക്കാൻ. ഏട്ടന്റെ വക ചെലവ്. ഇവിടെ ദാ ബർഗർ, ചിക്കനാണ്. ബാക്കിയുള്ളവർക്ക് പാഴ്സൽ എടുത്തിട്ടുണ്ട്. പിന്നെ ജ്യൂസ് വരാണ്ട് ഞങ്ങൾ കഴിക്കാം. ഇതാട്ടോ ഇവിടെ നമ്മളെ ജ്യൂസും വന്ന്, ചിക്കു, പപ്പായ, ഇവിടെ ചിക്കു. എല്ലാവരും കഴിക്കാം, ഞാനും കഴിക്കട്ടെ. ആട്ടോ പാർസൽ. ഞങ്ങൾ പോവുകയാണ്. താട്ടോ പാർസൽ.
ഇത് തുറക്കുമ്പോഴല്ലേ കാണിക്കണ്ടേ ഇങ്ങനെ.
എന്തിന്?
ഇങ്ങനെ ചെയ്തിട്ട്
അത് സാരില്ല, ഇതൊന്നും ഒന്നും ഇതിൽ വേണ്ട. ഇത് ചിക്കൻ.
ഇത് ചിക്കൻ.
ഇതില്ല, ഇതാ വെജ് വിജി.
ആ, അത് വെച്ച് അമ്മയ്ക്ക് വെച്ച്.
Veg Viji.
Veg.
Veg Viji.
എന്നാ കഴിച്ചോ.
അവൾക്ക്.
യെസ്, അച്ഛൻ. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോന്നേ. ഇന്ന് നൈറ്റ് ഫുഡ് ഉണ്ടാക്കിയില്ല കേട്ടോ. സംഭവം എല്ലാവരും ബർഗറൊക്കെ വൈകുന്നേരം 7 മണിയാകുമ്പോൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആർക്കും അങ്ങനെ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലത്തെ ഫുഡ് ഉണ്ടായിരുന്നു, അതന്നെ കഴിച്ച്. പിന്നെ അമ്മയ്ക്ക് സുഖമില്ല, എനിക്കും സുഖമില്ല. എനിക്ക് ചെറുതായിട്ട് ജലദോഷം പനിയൊക്കെ വന്ന്. അമ്മയ്ക്കും അമ്മേന്റെ പൊള്ളിയപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് പനി പിടിച്ച്, മീൻസ് നല്ല ചൂട് വെള്ളമായിരുന്നു പൊള്ളിയിരുന്നത്. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ കാണിച്ച് എന്നിട്ട് മരുന്നൊക്കെ തന്ന്, അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വീഡിയോസൊന്നും ഫുള്ളുണ്ടാവില്ല ഇന്നത്തെ വീഡിയോസ് അങ്ങനെ എടുത്തിട്ടില്ല. സംഭവം ടൈം കിട്ടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോ തിരക്കിൽ കുറേ പണി ഉണ്ടാവും. പിന്നെ കസിൻ ബ്രദറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ പണി ഉണ്ടാവും. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയൂല, മറന്നു പോകും കേട്ടോ. പിന്നെ ഞാൻ അൺബോക്സിങ്ങിൽ ഒരു മിഠായി ഇട്ടിരുന്നല്ലോ, വൈറ്റ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് അത് കൽക്കണ്ടാണോ എന്നൊക്കെ. അത് കൽക്കണ്ടല്ല കേട്ടോ, അതൊരു വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അതിൽ എന്താണ് ആഗ്രപ്പേട്ട എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ മൊറബ എന്ന് പറയും. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിലില്ലേ തേനുണ്ടാവും കേട്ടോ, നല്ല ഉറപ്പുണ്ട്. ഇതാ കണ്ടങ്ങൾ, ഉള്ളിൽ ചെറുതായിട്ട് നനവുണ്ടാവും. ഇത് കൽക്കണ്ടല്ല കേട്ടോ, ഇത് മൊറബ, ഒരു വെജിറ്റബിൾ. ആ വെജിറ്റബിളിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കണം. ഓ, മധുരം സ്മെല്ല് ചെയ്ത് അമ്പാ മധുരം അറിയാം, നല്ല മധുരം അത്. ഇതിൽ ഒന്നൊക്കെ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. പക്ഷെ അച്ഛൻ വന്നു കഴിക്കും. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് മധുരം. നിങ്ങൾക്ക് ഇഷ്ടമാണോ മധുരം? എനിക്കിഷ്ടമല്ല. എന്തായാലും സ്മെല്ല് വരുന്നേ. ഓ, നല്ല സ്മെല്ലാട്ടോ ഇതിന്റെ. നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും നല്ല ഇഷ്ടപ്പെടും. ഇനി നോക്കട്ടെ, ഇന്ന് മുതൽ ആദ്യത്തെ പോലെ തന്നെ വീഡിയോസ് എടുക്കാൻ നോക്കാം. എന്തായാലും അമ്മയ്ക്ക് ഇപ്പോൾ ആക്കണ്ടേ. അമ്മേന്റെ പനി മാറിയപ്പോൾ എനിക്ക് വന്നു. ചെറുതായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ജലദോഷം പിന്നെ പനി ചെറുതായിട്ട്. എന്തായാലും ഇപ്പോൾ ഒന്ന് പോയിക്കോട്ടെ, എന്നാൽ ക്യാമ്പിന് ഫ്രീ ആവുമല്ലോ. അല്ലെങ്കിൽ ക്യാമ്പിൽ വന്നാൽ പിന്നെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. മെഡിക്കൽ ഇഷ്യൂ ഉള്ളവർ ക്യാമ്പ് കയറാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ വന്ന് പോയാൽ നല്ലതാണ്. എന്തായാലും വേഗം മാറട്ടല്ലേ, അമ്മേന്റെ മാറി മാറി. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് ഉറങ്ങട്ടെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഓ.
ഉറക്കം നല്ല വരുന്നുണ്ട് എനിക്ക്. ഞാൻ പോയി ഉറങ്ങട്ടെ. എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. നിങ്ങൾ ഉറക്കം വന്നിട്ടാ. അപ്പം ഞാൻ പോയി ഉറങ്ങട്ടെ കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എനിക്ക് പറയാൻ കഴിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നത്.
ഗുളിക കഴിക്കാനോ?
അപ്പോൾ അമ്മ അതാ മരുന്ന് കഴിക്കണേ, ചോദിക്കാ കഴിക്കണമെന്ന്. എനിക്കും കഴിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.